പിന്നെ സൗണ്ട് കേട്ട് ഇത് എല്ലാം കൂടെ ഞാൻ അകത്തുനിന്ന് കാണുന്നുണ്ട്, ഇതെല്ലാം കൂടെ മറിഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. മറിഞ്ഞെല്ലാം കൂടെ വന്ന് ഇതെല്ലാം ഇതെല്ലാം കൂടെ മറിഞ്ഞ് പോകുന്ന ഇവിടുന്ന് കണ്ട് വേഗം ഓടി ഇറങ്ങി ഓടി ഇറങ്ങി ഞാനും മക്കളോട് വരുമ്പോൾ ഇവിടുന്ന് കട്ടയൊക്കെ അകത്തും തെറിച്ച് മക്കൾ ഞാൻ ഞാനാ ഓടി ഫ്രണ്ടിൽ വന്നേ. കല്ല് വീഴുന്നതുകൊണ്ട് മക്കളോട് ഞാൻ പറന്നോട്ട് പോയി. പക്ഷെ ഇതും ഇത് നല്ല ആട്ടമുണ്ടായി. ഞങ്ങൾ ബാക്കിയുള്ള ഭാഗം നന്നായിട്ട് ആടുന്നുണ്ടായിരുന്നു. ഈ വന്ന് അടിച്ച് കഴിഞ്ഞാൽ ആ ഷീറ്റ് എല്ലാം കൂടെ വീട് കിടന്ന് ആടുന്നുണ്ടായിരുന്നു.
പത്ത് മാസം മുൻപുണ്ടായ ശക്തമായ മഴ ഇവർക്ക് ഒരിക്കലും മറക്കാനാകില്ല. കൊല്ലം ചാത്തന്നൂർ ചിറക്കരയിൽ അൻസ എന്ന വീട്ടമ്മയും രണ്ട് കുട്ടികളും മാത്രം വീട്ടിലുണ്ടായിരുന്ന സമയത്തായിരുന്നു പ്രകൃതിക്ഷോഭം സംഭവിച്ചത്. ശക്തമായ കാറ്റിൽ വീട് തകർന്നു വീണ് വീടിനുള്ളിൽ നിന്നും രണ്ട് കുട്ടികളുമായി പുറത്തേക്ക് ഓടിയതിനാൽ വൻ അപകടമൊഴിവായി. ഈ സംഭവങ്ങളെല്ലാം അൻസി ഇന്നും ഓർക്കുന്നത് ഞെട്ടലോടെയാണ്. മൈൻഡ്വിഷൻ ടി വിയിലൂടെ അൻസ സുധീഷ് ദമ്പതികളുടെ ദുരിത ജീവിതം ഞങ്ങൾ തുറന്നു കാട്ടിയിരുന്നു. ഓട്ടോ ഓടിച്ചു കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ സുധീഷിനൊരിക്കലും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കടമ്പകളേറെയായിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പുനലൂർ സ്വദേശിയും സാംസ്കാരിക പ്രവർത്തകനുമായ വി എസ് ജയരാജൻ കുടുംബത്തിൻ്റെ കണ്ണീറൊപ്പാൻ മുന്നോട്ട് നിന്നു.
ഈ അവസ്ഥയിൽ വെച്ച് ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ നമുക്ക് ഈ കണക്കിൽ പറയാൻ വേണ്ടി സമയം ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങളെ മുഖം നമുക്ക് കണ്ടിട്ട് അത് മാ മാറ്റി വയ്ക്കാൻ പറ്റുന്നില്ല. ഈ കുടുംബത്തെ ഇതിൽ നിന്ന് ഒന്ന് കരകയറ്റി ഈ കൊച്ചുങ്ങൾക്ക് ഒരു ചെറിയ ഒരു ഒരു പിന്നെ ഒരു ഭവനം ഒരുക്കി കൊടുക്കാൻ എല്ലാവരും സമ്മതമായി നിൽക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
പത്തു മാസ കാലയളവിനുള്ളിൽ രണ്ട് മുറിയും ഹാളുമടങ്ങുന്ന വാർത്ത കെട്ടിടം പണിതും നൽകി. ദൈവസ്പർശം എന്ന ചാരിറ്റബിൾ സംഘടനയുടെ സഹായത്താലായിരുന്നു നിർമ്മാണം. വീട്ടിൽ സംഘടിപ്പിച്ച എളിയ ചടങ്ങിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടിൻ്റെ താക്കോൽ ജയരാജൻ കുടുംബത്തിന് നൽകി.
മക്കളെ മക്കളെ ഇത് വീടിൻ്റെ നമ്മുടെ വീടിൻ്റെ താക്കോലാണ് കേട്ടോ. ആ താക്കോലാണ് കേട്ടോ. ശരി, ഓക്കെ. ആ സന്തോഷം. ഇത് നല്ല പഠിച്ച് നല്ല ഒരു മിടുക്കനായി കേട്ടോ. ആ ഇവിടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വരും കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമായുള്ള എല്ലാ കാര്യങ്ങളും ഇനി വന്നോളും കേട്ടോ. ശരി, ഇത് നമ്മൾ തുടക്കം ഈ താക്കോൽ കൊണ്ട് നമ്മൾ വീട്ടിലിരുന്ന് നല്ല രീതിയിൽ പഠിക്കണം കേട്ടോ, രണ്ടുപേരും കേട്ടോ. ആ ശരി, ആ ശരി. കയറി കയറി കയറി. മന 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 കയറി കയറി കയറിക്കോ.
നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷഭരിതമായ ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. ഏകദേശം ഒരു ഒമ്പത് മാസം മുന്നെയാണ് നമ്മൾ ഈ വീട്ടിലേക്ക് എത്തുന്നത്. ഒരു വലിയ ശക്തമായൊരു മഴയിൽ ഈ വീടിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്ന ഒരവസ്ഥയിലായിരുന്നു. രണ്ട് പിഞ്ഞുങ്ങൾ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമായിട്ട് ഈ വീട്ടിലെ വീട്ടമ്മ തൊട്ടടുത്തുള്ള ഒരു ബാത്റൂമിലായിരുന്നു അവർ അന്തി ഉറങ്ങിയിരുന്നത്. ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഈ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ സുമനസ്സുകളുടെ സഹായം നമ്മൾ അഭ്യർത്ഥിച്ചിരുന്നു. നിരവധി ആൾക്കാർ സഹായിച്ചു. അതിൽ സാംസ്കാരിക പ്രവർത്തകനും പൊതുപ്രവർത്തകനും നന്മ നിറഞ്ഞ മനസ്സിനുടമയായ ജയരാജ് എന്ന വ്യക്തിയാണ് മുന്നിട്ട് വന്നത്. ഇദ്ദേഹത്തിൻ്റെ വലിയ വലിയ ആത്മാർത്ഥമായൊരു പരിശ്രമത്തിലാണ് ഈ ഭവനം ഇന്ന് ഇവിടെ ഒരുങ്ങിയത്. അതുപോലെ തന്നെ ഈ നാട്ടുകാരും അതുപോലെ തന്നെ ഇവരുടെ സഭാവിശ്വാസികളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഒരു ശരിക്കും പറഞ്ഞാൽ മാതൃകാപരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് പങ്കുവെക്കാനുള്ളത്. ഈ ഭവനം എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞു വന്നതെന്നല്ല നമുക്ക് ചോദിച്ചറിയാം. അണ്ണാ നമസ്കാരം. ആദ്യമായി തന്നെ നമ്മൾ നിങ്ങളെ വലിയ രീതിയിൽ പ്രശംസിക്കുന്നു. എങ്ങനെയായിരുന്നു ഈ ഒരു ഭവനം നിങ്ങൾ ഏറ്റെടുക്കാൻ സാധിച്ചത്?
ആണ് ഇത് കണ്ട ശേഷം വളരെയധികം ദയനീയമായ ഒമ്പതാം വാർഡ്, ഈ വാർഡിൽ വളരെയധികം കഷ്ടപ്പെട്ട് കിടക്കുന്ന കുടുംബമാണെന്ന് കണ്ട് എല്ലാവരുടെ സഹായവും നമ്മുടെ ഓരോരുത്തരും എന്ന് പറഞ്ഞാൽ സഹായം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ തന്നെ റാന്നിയിലുള്ള നമ്മുടെ ജോർജ് കുട്ടി സാറാണ് നമ്മുടെ എല്ലാ കൂടുതൽ നമ്മളെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും മഴയത്തായാലും വെയിലത്തായാലും എപ്പോഴും വിളിച്ചു തുടങ്ങി. ഇടക്കാലത്ത് മാത്രം നമുക്ക് രണ്ട് ഒന്നൊന്നര മാസം കൊണ്ട് സാറിനെ ബന്ധപ്പെടാൻ പറ്റാത്ത കണ്ടീഷൻ വന്നാൽ പോലും സാർ നമ്മളെ പല രീതിയിൽ കൂടെയും സാറ് നമ്മൾ പല ആളുടെയും ബന്ധപ്പെടുത്തി നമ്മളെ ബന്ധപ്പെടുത്തി തരികയും വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞുങ്ങളെ അവിടെ ആ ഭവനത്തിൽ താമസിപ്പിക്കണം എന്നുള്ള ഒറ്റ ഇതിലായിരുന്നു നമ്മളെല്ലാവരും നിന്നത്. പക്ഷേ അതിലൂടെ തന്നെ നമ്മളെ കൂടെ ഗൾഫ് ഗൾഫിൻ്റെ ഗർഭ മലയാളി സുഹൃത്തുക്കൾ, അത് കണക്ക് പിന്നെ പല വ്യാപാരികൾ, അത് കണക്ക് വലിയ പിന്നെ സാംസ്കാരിക സംഘടനകൾ, അത് കണക്ക് കേരള കോൺഗ്രസ് സാംസ്കാരിക വകുപ്പിൻ്റെ അംഗങ്ങൾ, കൂട്ടായ്മകൾ. അപ്പം നമ്മളെ ജോർജ് കുട്ടി സാറിന് തന്നെ ഒരു ഒരു നല്ലൊരു പിന്നെ ഒരു കൂട്ടായ്മയുണ്ട്. അപ്പോൾ സാറിന് മാത്രമല്ല സാറിൻ്റെ കൂട്ടായ്മകൾക്കും വളരെയധികം നമുക്ക് നന്ദിയുണ്ട്. അതിനോട് നമ്മൾ ഈ ഈ ഇത് തുടർന്ന് തുടർന്ന് ഈ പ്രവർത്തനങ്ങൾ ഈ വീടിൻ്റെ പല ഭാഗങ്ങളും സമയത്ത് നിൽക്കാതെ തുടർന്ന് തന്നെ പണിയത് നമ്മൾ എൻ്റെ ഒരു ഒരു നടക്കാൻ പറ്റുന്ന വളരെ പതിയെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം സാധാരണ പകുതി വഴിക്കുമ്പോൾ നമ്മൾ നിന്ന് പോകും. എന്നാലും നമ്മളെ അനുസരിച്ചിൻ്റെ നമ്മുടെ പ്രിയങ്കര നമ്മളെ ചർച്ചിൻ്റെ ഭാഷയൊക്കെ നല്ല രീതിയിൽ പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളും നമ്മൾ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടം വരെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഭവനം കൊടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ വളരെ സ്ഥലത്ത് പല സ്ഥലത്തും നമ്മൾ തളർന്നു പോയിട്ടുണ്ട്. എന്നാൽ പോലും അവിടെ നിന്ന് നമ്മളെയൊക്കെ ഉയർത്തിച്ച ഒരു വലിയൊരു ശക്തി ഒരു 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 ശക്തി തന്നെ ഉണ്ട്. അത് നമ്മുടെ ദൈവം നമ്മളെ കൈവിട്ടില്ല. അതുകൊണ്ട് ഈ ഭവനം ഇന്ന് ഈ ഈ ഭവനം നമുക്ക് തുടർന്ന് ഈ താക്കോൽ ദാനം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് നമ്മളെ ഈ കുഞ്ഞുങ്ങൾ ഇനി സന്തോഷമായിട്ട് എറമ്പും കടിക്കാതെ അല്ലെങ്കിൽ ഒന്നും കുട്ടികളെ ഒന്നും ഉപദ്രവിക്കാൻ സമ്മതിക്കാതെ നല്ല രീതിയിൽ അടച്ചിട്ട റൂമിൽ കിടക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ടു. ഈ ഇതിൽ ബന്ധപ്പെട്ട ഈ ഇതിനു വേണ്ടി ഈ ഭവനത്തിന് വേണ്ടി ഇതിന് നമ്മളെ സഹായിച്ച എല്ലാ ശുഭമനസ്സുകൾക്കും നന്ദി. ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നും ഞങ്ങളും നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാട്ടുകാരുടെ വലിയൊരു പിന്തുണയാണ് ഈ ഒരു ഭവനം ഇവിടെ ഒരുങ്ങാൻ കാരണം. ഇവിടുത്തെ ഒരു സഭ ശുശ്രൂഷകൻ നമ്മളോടൊപ്പം ചേരുകയാണ്. പാസ്റ്ററെ, എന്ത് തോന്നുന്നു ഈ ഒരു സ്ഥലം?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അനേകർ ഭവനമില്ലാതെ താമസിക്കുന്നത് കാണാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. എന്നാൽ ചില രണ്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഇവരുമായിട്ട് ബന്ധപ്പെടുവാൻ ഇടയായി, കാണുവാനായിട്ട് ഇടയായി തീർന്നു. പക്ഷേ ഒരു ആത്മാർത്ഥമായ ഒരു നല്ല കുഞ്ഞുങ്ങളായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. കാരണം അവരുടെ വേദന അവർ പലപ്പോഴും ഞങ്ങൾക്കൊരു വീടില്ല, എന്നോട് വിളിച്ച് പറയും, പക്ഷേ എങ്ങനെയെങ്കിലും പെട്ടെന്നൊന്ന് അത് തീർത്ത് അത് കിടക്കണം മഴയ്ക്കുമ്പോൾ. ഞങ്ങളേതായാലും ശക്തമായിട്ട് ലാസ്റ്റിൽ അവർ ഇത്തിരി ഭാരപ്പെട്ട വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോറിൻ്റെ കാര്യത്തിലും കറണ്ടിൻ്റെ കാര്യത്തിലും ഞങ്ങൾ പറഞ്ഞില്ല, അത് നിശ്ചയമായിട്ട് ഇത് നടക്കുന്നതിന് മുമ്പ് അത് ദൈവം നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് അവർക്ക് നല്ല ഉറപ്പ് കൊടുത്തു. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത് കണ്ടപ്പോൾ അവർക്ക് വളരെ സമാധാനം സന്തോഷമായി. അതുകൊണ്ട് ആ സ്തോത്രം ചെയ്ത ആ സ്തോത്രം പ്രത്യേകിച്ച് ജയരാജ് സാറ് ആ സ്തോത്രം വളരെ ദൂരെയാണെങ്കിൽ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമയവും മറ്റു കാര്യങ്ങളൊന്നും നോക്കാതെ ആ ഓടി ഇവിടെ വരുമ്പോൾ ഞാൻ പലപ്പോഴും കടന്നു വരുമ്പോൾ കാണുകയും കേൾക്കുകയും ഇവർ പറയുകയൊക്കെ ചെയ്യുന്ന അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ സ്തോത്രം ജയരാജ് സാറിനെ കൊണ്ട് ഇത്രത്തോളം ചെയ്യുവാൻ, ഇതിൻ്റെ പിന്നിൽ സാറ് പറഞ്ഞതുപോലെ ഒത്തിരി ആൾക്കാർ അല്ലെങ്കിൽ ഒത്തിരി ബിസിനസ്സുകാർ വിദേശത്തുള്ളവരൊക്കെ ഇതിനകത്ത് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. എല്ലാവരെയും ആ സ്വതന്ത്രം അവരെ അനുഗ്രഹിക്കട്ടെ. അത് അതിലുപരി അവർ ആ സ്വതന്ത്രം സമാധാനത്തോട്, അതാണ് അവരുടെ ആദ്യത്തെ വീട് ഞാൻ കണ്ടു, അവരെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന അനുഭവം കണ്ടായിരുന്നു. സാറിൻ്റെ ആ ചാനലിൽ കൂടി ഞങ്ങൾ കാണാനായിട്ട് ഇടയായി തീർന്നു. അവർക്ക് ഇനി അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാതെ ഇതുപോലെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന അനേകർക്ക് ആ ജയരാജ് സാറും അവരുടെ ടീമിൻ്റെ പ്രവർത്തനവും ഒക്കെ അനേകർക്ക് അതൊരു ആശ്വാസമായി തീരട്ടെ, ആ ഭവനം വെച്ചു കൊടുക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ചെയ്ത ആ സാറിനും ആ സ്വതന്ത്രം മറ്റേ ഈ കുടുംബത്തിനും ഞങ്ങളുടെ നന്ദി അറിയിക്കും. ദൈവമായി.
പ്രവൃത്തിയാണ്. അവരൊത്തിരി വേദന ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ആദ്യത്തെ അവരുടെ ആ വീടിൻ്റെ ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണിച്ചു തന്നപ്പോൾ തന്നെ. പക്ഷേ ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ദൈവം എന്നാലും അവർക്ക് ഇത്രയും നല്ലൊരു വീട് കൊടുക്കാൻ വേണ്ടി അവർ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ ദൈവത്തിൻ്റെ കൃപ എന്ന് ഞങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് പറയാൻ കഴിയുള്ളൂ. ആ കുഞ്ഞുങ്ങൾ ഓരോ സമയത്തും ഇവിടെ ഞങ്ങൾ ഇതിൻ്റെ വാർപ്പിനാണ്, വാർപ്പ് തുടങ്ങിയപ്പോഴാണ് ഞങ്ങളിവിടെ വരുന്നത്. രണ്ട് മാസം മൂന്ന് മാസമായിട്ടുള്ളവർ ഞങ്ങൾ ചർച്ചിൽ വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ വന്ന് വാർപ്പ് തുടങ്ങുന്ന ആദ്യത്തെ ദിവസം ഞങ്ങൾ വന്ന് കണ്ടു. അവരൊത്തിരി വിഷമിച്ചു. പക്ഷെ ദൈവം തക്ക സമയത്ത് വാർപ്പ് നടന്നു. ഇപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ജയരാജ് സാറാണ് ഇതിന് മുന്നിലും പിന്നിലും കടന്ന് പ്രവർത്തിച്ചതൊക്കെ. പക്ഷെ ഒരു ജോർജ് സാറുണ്ട്, അതാണ് മുഴുവൻ പണവും കൊടുത്തെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അത് ആ സാറ് പറഞ്ഞ പോലെ ആ സാറിൽ കൂടിയാണ് പണം ലഭിച്ചതൊക്കെ. പിന്നെ അതേപോലെ തന്നെ അനേകർ അവർക്ക് വേണ്ടി നന്മ നൽകിയിട്ടുണ്ടെന്നാണ്. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ആഗ്രഹമുള്ളത് ഒരു വീടിനാണ്. ആ വീട് ദൈവം അവർക്ക് കൊടുത്തില്ല. ഇനി അവർക്ക് ഈ അടുക്കളയും കൂടി ഉണ്ട്. അതും എല്ലാവരുടെയും മനസ്സുകൊണ്ട് ഇനി അവർക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ, എല്ലാവരും നമുക്ക് ചോദിക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ എല്ലാവരുടെ കയ്യിലും നന്മയില്ലാന്ന് പറയുന്നവരാണ്. കഴിയുമെങ്കിൽ അവരോരുത്തരും കുറച്ചും കൂടി പണം അവർക്ക് സഹായിച്ച് അവർക്കൊരു അടുക്കളയും കൂടി ഉണ്ട്, അതും കൂടി ചെയ്തു കൊടുത്താൽ നന്നായിരിക്കും.
നിങ്ങളുടെ ഈ പ്രാർത്ഥന വിഷയത്തിൽ ഇത്
തീർച്ചയായിട്ടും ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങൾ ചർച്ചിലുള്ളവരാണ് ഇവരെല്ലാവരും. അവരെല്ലാവരും ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണ്. ഇവർക്കൊരു ഭവനം പണിത് തുടങ്ങിയ അന്ന് മുതൽ ഇപ്പം ഇന്നലെ വരെയും ഞങ്ങൾ ഇതിനു വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. വയറിങ് ചെയ്തിട്ടില്ല, കതക് വെച്ചിട്ടില്ല, അതൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കർത്താവെല്ലാം നമുക്ക് തരും. ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഞങ്ങൾ ദൈവത്തോടെല്ലാം പറഞ്ഞു, മനുഷ്യരിൽ ആശ്രയിക്കാതെ യഹോവയിൽ ആശ്രയിക്കുക, വചനം കിടക്കണം ഞങ്ങൾ അത് മാത്രമേ പറയാറുള്ളൂ. അപ്പം ഞങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തു, ദൈവം നമുക്ക് വേണ്ടിയൊക്കെ തരും, അതുകൊണ്ട് നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. ഞങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസവും ഇന്നലത്തെ ദിവസം വരെ പിന്നെ ഈ നിമിഷം വരെ ഞങ്ങൾ പ്രാർത്ഥിച്ചായിരുന്നു. ദൈവം അവർക്ക് സമാധാനത്തോടെ സ്വസ്ഥതയോടെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഭവനം മാത്രമേ. അനേകരിന്ന് ഭവനമില്ലാതെ ജീവിക്കുന്നവരുണ്ട്, വഴിയോരങ്ങളിൽ ജീവിക്കുന്നവരുണ്ട്. പക്ഷെ ദൈവം അവർക്ക് ഇങ്ങനെ ഒരു ഭവനം ഒരുക്കി കൊടുക്കാം. അനേകർ ഒരുക്കിയതിന് തന്നെ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. ദൈവം പറഞ്ഞുകൊണ്ട് ദൈവം നമസ്കാരം.
ശരിക്കും ദൈവപ്രവൃത്തിയിലൂടെയാണ് ഈ ഒരു ഭവനം ഇവിടെ ഉയർന്നതെന്ന് തന്നെയാണ് വിശ്വാസികൾ കരുതുന്നത്. നമുക്കിവിടെ മറ്റൊരു വിശ്വാസി നമ്മളോടൊപ്പം ചേരുകയാണ്. നമുക്ക് ചോദിച്ചറിയാം, നിങ്ങളുടെ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിലും പ്രാർത്ഥനാ ലിസ്റ്റിലും ഒക്കെ ഈ ഒരു ഭവനത്തെക്കുറിച്ചുള്ളൊരു പ്രാർത്ഥന.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഈ സഹോദരനെ ദീർഘനാളായി എനിക്കറിയാൻ അറിയാവുന്ന സഹോദരനാണ്. കല്ലുവാതുക്കൽ ഓട്ടോ ഓടുന്ന സമയം ഓട്ടോ ഓടുന്ന സമയം തൊട്ടേ എനിക്ക് ഈ സഹോദരനെ വളരെ പരിചയമുള്ള സഹോദരനാണ്. വളരെ കഷ്ടതയിൽ കൂടെ ഓരോ ദിവസവും മുൻപോട്ട് പോകുന്ന സഹോദരനാണ്. ഭവനമില്ലാതെ വളരെ ഭാരപ്പെടുന്ന അനുഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഞാൻ കഴിയാൻ ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം സഹോദരാന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. എന്നാൽ ഇതിൻ്റെ പിന്നിൽ ഈ ഇങ്ങനൊരു ഭവനം അവർക്ക് ലഭിക്കുവാൻ സർവ്വകൃപാല ദൈവം ഒരുക്കിയ എല്ലാ വഴി നന്ദിയോടെ ദൈവത്തിന് മഹത്വപ്പെടുത്തുകയാണ്. അതിലുപരി ഏതൊരു മനുഷ്യൻ്റെയും ഒരു ആഗ്രഹവും പ്രത്യാശയാണ് ഒരു ഭവനം എന്നുള്ളത്. നമ്മൾ ഇന്ന് സമൂഹത്തിൽ കണ്ടു കണ്ടുവരുന്ന അനേക കാഴ്ച നമ്മളെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഭവനമില്ലാതെ പലരും വാടക വീടുകളിലും അങ്ങനെ ടാർപോളിനൊക്കെ വിരിച്ചു കെട്ടിയ നിലയിലൊക്കെ കാണുന്ന വളരെ ദയനീയമായ അവസ്ഥകൾ നമ്മൾ ദിനംതോറും കാണാറുണ്ട്. അപ്പോൾ ഈ സഹോദരൻ സഭയിൽ കടന്നു വരികയും ഈ വിഷയത്തിന് വേണ്ടി സഭ ആ വിഷയത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ അനന്തര ഫലമായിട്ട് പ്രിയ ജോൺ സാറിലൂടെയും ജയരാം സാറിലൂടെയൊക്കെ ദൈവം പ്രവർത്തിക്കുകയും ഒരു മനോഹരമായ ഭവനം അവർക്ക് ഈ പാർക്കുവാൻ ഒരുക്കി കൊടുത്ത അവരുടെ ടീമും ഞങ്ങൾക്ക് എല്ലാവർക്കും മീഡിയയിലും നന്ദി പറഞ്ഞുകൊണ്ട്.
എൻ്റെ കണ്ണുമ്പാകെ എനിക്ക് കാണേണ്ടി വന്നു. എനിക്ക് വളരെ വളരെ വിഷമമുണ്ട്. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഈ രണ്ട് വ്യക്തികളും മറ്റുള്ളവർ എൻ്റെ മക്കൾക്ക് സഹായിച്ച് ഒരു വീട് വെച്ച് തന്നു. എനിക്ക് എല്ലാവരോടും ഞാൻ നന്ദി പ്രവ ഞാൻ നന്ദി പറയുന്നു.
എനിക്കിപ്പോൾ ഈ വീടിൻ്റെ അവസ്ഥ കണ്ട് ഞാൻ പറയുകയാണ്, ആറ് വർഷം കൊണ്ടാണ് അവർ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ കിടക്കാനിടയായത്. എന്നിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതരോ അല്ലെങ്കിൽ ബ്ലോക്ക് അധികൃതരോ ഇത് ശ്രദ്ധിച്ചിട്ട് അവർക്കൊരു വീട് നിർമ്മിക്കാൻ സഹായിക്കാൻ കഴിഞ്ഞില്ല. പഞ്ചായത്ത് അധികൃതരോട് ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് പഞ്ചായത്ത് മെമ്പർ ഈ വാർഡിൽ നടന്ന സംഭവം അറിഞ്ഞില്ല? അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ അവർക്കൊരു വീട് വെച്ച് കൊടുക്കാനുള്ള സഹായം ഗവൺമെൻറ് ലൈഫ് പദ്ധതി ഉണ്ടായിട്ട് പോലും ചെയ്തു കൊടുത്തില്ല. ഗവൺമെൻറ് കൊടുക്കുമായിരിക്കും, പക്ഷെ പഞ്ചായത്തുകളും അതിൻ്റെ അധികൃതരും സന്മനസ് കാണിക്കത്തില്ല. അവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുക. ഇത് അർഹതയില്ലാത്തവർക്കാണ് മിക്കവാറും ലൈഫ് പദ്ധതി കൊടുക്കുന്നത്, അർഹതയുള്ളവർക്ക് കൊടുക്കത്തില്ല. അതാണ് പഞ്ചായത്ത് ചെയ്യുന്നത്. ഇത് വളരെ ഒരവസ്ഥയാണ്. ഈ ജയലാൽ സാറിൻ്റെ അടുത്ത് നൂറ് രൂപ സഹായം ചോദിച്ചപ്പോഴാണ് സാറും ഇല്ല, ഞാനൊരു വീട് വെച്ച് തരാം, അവർക്ക് കിടക്ക കോഴിക്കൂട്ടിൽ കിടക്കണ മക്കൾ കിടക്കാനിടമില്ല. അത് കണ്ട് മനസ്സിലാക്കിയ ജയലാൽ സാറാണ് സന്മനസ്സോട്ട് ഇറങ്ങിയത്. അതിനെ ഞാൻ അഭിനന്ദനം ഒന്നും കൂടി അറിയിക്കുക.
നാട്ടുകാരുടെ വലിയ പിന്തുണയിലാണ് ഈ ഭവനം ഇവിടെ നിർമ്മിച്ചത്. ഇതിന്റെ മേശിരി നമ്മളോടൊപ്പം ചേരുകയാണ്. അണ്ണാ, എങ്ങനെയൊക്കെയായിരുന്നു ഇതിന്റെ നിർമ്മാണം കാര്യങ്ങളൊക്കെ?
ഇത് നാനൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. എഞ്ചിനീയറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇവിടെ പണി തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റി. എല്ലാവരും സഹകരണ സഹകരണമാണ്. എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ പൈസകൾ എല്ലാവരും നാട്ടുകാരെല്ലാം കൂടെ ചേർന്നാണ്, സംഘടനയിലെ എല്ലാവരും കൂടെ ചേർന്ന് നടത്തി. അങ്ങനെ പെട്ടെന്ന് തീർത്ത് അതിൻ്റെ പാല് കാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ട് നമ്മൾ എഞ്ചിനീയറാണ് മുൻഗണന എടുത്ത് ചെയ്തത്.
സിമെന്റ് കട്ടയിലല്ലേ?
ആ താവൂക്കാണ് താവൂക്കാണ് കെട്ടി തേച്ച് എല്ലാം ചെയ്യാൻ പറ്റി.
രണ്ട് റൂം.
ആ രണ്ട് റൂം, ഒരു ഹാള്, വർക്ക് ഏരിയ ചെയ്തില്ല, ഇവിടെ ചെയ്യാനുണ്ട്. പിന്നെ ചെറിയൊരു സിറ്റൗട്ട്.
ശരിക്കും ഇടിഞ്ഞു പൊളിഞ്ഞ് ഒരു വാസയോഗ്യമല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഇപ്പോൾ അവരുടെ വീടൊക്കെ ഒരുക്കി നാട്ടുകാരുടെ ഒരു സപ്പോർട്ടൊക്കെ.
അതെല്ലാം സപ്പോർട്ട് ചെയ്ത് അത് അതുകൊണ്ട് നല്ല ഇതായിട്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് നടന്നു. അതേ പറയാനുള്ളൂ.
ഈ കുടുംബമായിട്ട് അറിയാമോ? അറിയാമോ?
ആ, അറിയാം അറിയാം, വർഷങ്ങൾ കൊണ്ടുണ്ട്. എൻ്റെ അനിയൻ്റെ കൂടെ പഠിച്ചതാണ് പുള്ളിയുടെ വൈഫ്. അറിയാം, പണ്ട് തൊട്ടേ ഞങ്ങൾക്കറിയാം.
നിർമ്മാണ സമയത്തൊക്കെ നിങ്ങളൊക്കെ ഇവിടെ വന്നായിരുന്നു സഹായത്തിന്?
ആ, ഞങ്ങളൊക്കെ ഉണ്ട്, എല്ലാം സഹായിക്കും.
സന്തോഷം. അപ്പോൾ വലിയ സന്തോഷത്തിലാണ് ഇവിടെ. കാരണം വളരെ ചെറിയ ലളിതമായ രീതിയിലായിരുന്നു ഇതിൻ്റെ പാലുകച്ചി ചടങ്ങെല്ലാം നടത്തിയത്. അപ്പോൾ നമുക്ക് ഇനി വീട്ടുകാരെ ഒന്ന് കാണാം. ശക്തമായ പേമാരിയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിലായിരുന്നു ഇവരുടെ അന്തിയുറക്കം. ശക്തമായ മഴയുണ്ടാവുമ്പോൾ കുട്ടികളെ സംരക്ഷിക്കാനായി കണ്ടെത്തിയ സ്ഥലമോ ബാത്റൂം. ബാത്റൂമിൽ ആയിരുന്നു ഈ കുട്ടികൾ അന്തി ഉറങ്ങിയിരുന്നത്. വാസയോഗ്യമായ ഒരു വീടെത്തിയിരിക്കുന്നു. വലിയ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. ചോദിച്ചറിയാം, എങ്ങനെ ഓർത്തെടുക്കുന്നു ആ നിമിഷങ്ങളൊക്കെ?
അതോർക്കും വലിയ സങ്കടമാണ്. അത് അതൊരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല.
നമ്മളന്ന് വന്നപ്പോൾ ഇതുപോലെ കരഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും
സന്തോഷത്തിന്റെ കണ്ണീരല്ലേ?
തീർച്ചയായിട്ടും സന്തോഷം തന്നെ കണ്ണീരാ. ഞങ്ങളെ സഹായിച്ചവരോടൊരു ഹൃദയം നിറഞ്ഞ നന്ദി തന്നെയാ പറയുന്നത്. ഞങ്ങള് ഞാനത്ര എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു ഒരു റൂം സഹായിക്കണം എല്ലാവരും എന്നാണ് പറഞ്ഞത്. പക്ഷെ എല്ലാവരും സഹായം കൊണ്ടും നമുക്ക് എല്ലാവരുടെയും പ്രാർത്ഥന, ഏറ്റവും വലിയ പ്രാർത്ഥന കൊണ്ടും ഞങ്ങൾക്കൊരു ഭവനം പൂർത്തിയായി. പിന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറഞ്ഞ ജോർജ് ജയരാജൻ സാറിനോട്, ഞങ്ങളെ കണ്ടെത്തി ഞങ്ങളെ കൂടെ കൂട്ടി ജീവകാരുണ്യം വക ഞങ്ങൾക്കൊരു ഭവനം പൂർത്തിയാക്കി. പിന്നെ ഞങ്ങളുടെ ജോർജ് സാറ്, ഞങ്ങൾ ഇന്നീ നിമിഷം ജീവനോടെ ഇവിടെ ഈ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കണമെങ്കിൽ സാറിനോടാണ് ഒരുപാട് നന്ദി പറയേണ്ടത്.
വളരെ സന്തോഷം അല്ലേ?
തീർച്ചയായിട്ടും.
എന്താ ജയരാജനോട് പറയാനുള്ള ഈ ഒരു നിമിഷത്തില്?
വളരെ നന്ദിയുണ്ട്. നമ്മളെ രണ്ട് മക്കളെ കുഞ്ഞുങ്ങളെ പിന്നെ ജീവകാരുണ്യത്തിൽ ഉൾപ്പെടുത്തി നമുക്ക് ഈ ഭവനം വെച്ച് തന്നതിൽ വളരെ നന്ദിയുണ്ട്. പിന്നെ അതിൻ്റെ ജീവകാരുണ്യത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സാറന്മാർക്കും, പിന്നെ അതിനുപരി നമ്മുടെ റാന്നിയിലെ ജോർജ് സാറ് നമുക്ക് നമ്മൾ അന്ന് വെളി ഇരുട്ടത്ത് കിടന്നപ്പം സാറ് നമ്മളെ പല പലപ്പോഴും വിളിച്ച് ആശ്വസിപ്പിച്ച് നമ്മളെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന് നമ്മളെ റാന്നിയിലെ ജോർജ് സാറിന് ഒരുപാട് ഒരുപാട് പ്രാർത്ഥനയും നന്ദിയും പറഞ്ഞ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയും കടപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ജോർജ് സാറിനോട് നമ്മളെ കുടുംബം.
ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഇവർക്ക് ഇവിടെ ഭവനം ഒരുക്കിയത്. ഇനി കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട്. സുമനസ്സുകളുടെ സഹായം ഇനിയും ഉണ്ടാവണം. അപ്പോൾ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.